നമസ്കാരം. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇടപെടാൻ സർക്കാർ എങ്ങനെയാണ് ഇടപെടുന്നു എന്നതിന്റെ ഒരു ചെറിയ ഉദാഹരണം ദൃശ്യസഹിതം ഒന്ന് കണ്ടിട്ട് വരാം.
7 കൊല്ലമായിട്ടൊരു വീൽ ചെയറിന് വേണ്ടി നടക്കും.
ബ്ലോക്ക് പഞ്ചായത്താണ്.
ഏത് പഞ്ചായത്തിലായാലും ഒരു മനുഷ്യനെ 7 കൊല്ലമായി നടക്ക് പരിഹരിക്കുന്നു. ഇവിടെയല്ല അവിടെയാ നടക്കുമ്പോ എനിക്ക് നിങ്ങൾക്കൊക്കെ നടക്കാൻ കാലുണ്ടല്ലോ, അല്ലാത്ത ആളല്ലേ.
കണ്ടല്ലോ, മന്ത്രി PA muhammad riyas ഒരു മനുഷ്യന്റെ വീൽ ചെയറിന് കഴിഞ്ഞ 7 വർഷമായിട്ട് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ പുറകെ കയറി ഇറങ്ങുകയാണ്. ആ വീൽ ചെയർ അനുവദിച്ചു കൊടുക്കാനായിട്ട് ഉദ്യോഗസ്ഥന്മാർ തയ്യാറല്ല. കേരളത്തിൽ പൊതുവെ ജനങ്ങൾക്ക് എന്ത് കിട്ടിയില്ലെങ്കിലും അത് സർക്കാരിനെതിരെയും മന്ത്രിമാർക്കെതിരെയെല്ലാം ആരോപണങ്ങൾ വരുന്നത്. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ സേഫാണ്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത? ഈ ജനങ്ങൾക്ക് കിട്ടേണ്ട പല ആനുകൂല്യങ്ങളും തട്ടിത്തെറിപ്പിക്കുന്നത് ആരാണ്? ഉദ്യോഗസ്ഥരാണ്. എന്നിട്ട് അവർ സേഫ് സോണിലിരുന്ന് കളിക്കും. ആ യാഥാർത്ഥ്യമാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. കരുതലും കൈത്താങ്ങും എന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ 2 വർഷമായി സർക്കാർ താലൂക്ക് തലത്തിൽ നടത്തുന്ന അദാലത്തുണ്ട്. ഫയലുകൾ കെട്ടിക്കിടക്കുന്ന പ്രശ്നം. ഈ ഫയലുകളിലെല്ലാം സർക്കാരിനെ സംബന്ധിക്കുന്നിടത്തോളം മന്ത്രിതലത്തിൽ എത്തുന്നെങ്കിൽ മാത്രമേ ഒപ്പിടേണ്ടതുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ചെയ്തു കൊടുക്കേണ്ടത് ഉദ്യോഗസ്ഥരാണ്. ഉദ്യോഗസ്ഥ ആ ചങ്ങലക്കിടയിലെ ചില കണ്ണികളാണ് സർക്കാരിന് പേരുദോഷം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ പല തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും അവരോട് പറയാറുള്ളത് ഇതൊന്നും ചെയ്യരുതെന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. ആ നിലയ്ക്ക് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവരുടെ ഉള്ളിലെ രാഷ്ട്രീയം ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഈ ഭരിക്കുന്നവർക്കെതിരെ നെഗറ്റീവ് സൃഷ്ടിക്കുകയാണ് ഇവരുടെ ഒരു പൊതുരീതി. അത്തരം കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ അത്തരം അലംഭാവങ്ങൾക്ക് കൂച്ചുവിലങ്ങിടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഫയലുകൾ തീർപ്പാക്കാതെ ഇടുന്നതിന് ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ഈ അദാലത്തുകൾ താലൂക്ക് തലത്തിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷവും സംഘടിപ്പിച്ചു, ഈ വർഷം അത് ആവർത്തിക്കുകയാണ്. ആ സംഘടിപ്പിക്കുന്നതിനിടയിലാണ് കോഴിക്കോട് നടന്ന താലൂക്ക് തല അദാലത്തിൽ മന്ത്രി PA muhammad riyas ഒരു ഉദ്യോഗസ്ഥനോട്, ഒരു പാവപ്പെട്ട ഭിന്നശേഷിക്കാരന് കഴിഞ്ഞ കുറെ കാലമായിട്ട് അദ്ദേഹത്തിന് ഒരു വീൽ ചെയറിന് വേണ്ടി പുറകെ നടക്കുമ്പോൾ മനസാക്ഷിയുള്ളവരാണെങ്കിൽ അത് അനുവദിച്ചു കൊടുക്കായിരിക്കും, ഏതെങ്കിലും തരത്തിൽ സഹായിക്കണം. കാര്യം ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണല്ലോ ഈ ഗവൺമെന്റ് സെർവൻസ് എന്ന് പറയുന്നത്. സർക്കാർ ജോലിക്കാർ എന്ന് പറയുന്നതിനൊപ്പം തന്നെ ജനങ്ങളുടെ സേവകരാണ്. ആ സേവകരായിട്ടുള്ളവർ പല മുട്ടാപ്പോക്ക് പറഞ്ഞ് കഷ്ടപ്പെടുത്തുന്നതിനാണ് ദേ ഈ രീതിയിൽ ഇന്ന് നേരിട്ടത്.
7 കൊല്ലമായിട്ടൊരു വീൽ ചെയറിന് വേണ്ടി നടക്കും. ബ്ലോക്ക് പഞ്ചായത്താണ്. ഏത് പഞ്ചായത്തിലായാലും ഒരു മനുഷ്യനെ 7 കൊല്ലമായി നടക്ക് പരിഹരിക്കുന്നു. ഇവിടെയല്ല അവിടെയാ നടക്കുമ്പോ എനിക്ക് നിങ്ങൾക്കൊക്കെ നടക്കാൻ കാലുണ്ടല്ലോ, അല്ലാത്ത ആളല്ലേ. അല്ല, എപ്പോ കഴിയുമ്പോ കൊടുക്കും? നാളെ കൊടുക്കും. അപ്പൊ നാളെ നിങ്ങൾക്ക് ഇത് തരും. ഭരണസമിതി എന്നാണ് ഇന്ന് തീരുമാനിക്കുന്നു ഇതിന്റെ ഭാഗമായിട്ട്. അപ്പൊ ഉടനെ തന്നെ അത് തരും. തന്നു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ എത്ര സമയം?
അത് പദ്ധതി ഉണ്ട് സാർ.
ആ എത്ര ടൈം ഏകദേശം? എത്രയും വേഗത്തിൽ ഇടപെടും. ഇല്ലെങ്കിൽ നമുക്ക് പറഞ്ഞാൽ മതി കേട്ടോ. നിങ്ങളെ നമ്പർ ഞാൻ വാങ്ങുന്നുണ്ട്, നമ്മൾ നോക്കാം കേട്ടോ. അവർ ചെയ്തിട്ടില്ല, നമുക്ക് നോക്കാം കേട്ടോ.
സുഹൈൽ അങ്ങനെ തന്നെ എടുത്തിട്ട് കൊണ്ടുവന്നു.
നമുക്ക് നോക്കാം കേട്ടോ. നിങ്ങളെ നമ്പർ എന്തെങ്കിലും ഉണ്ടോ? ഫോൺ നമ്പർ എന്തെങ്കിലും
ആ, നിങ്ങളില്ല. ഫോൺ നമ്പർ പറഞ്ഞു കൊടുക്ക്.
ഒന്ന് വാങ്ങിക്കാം നമ്പർ കേട്ടോ. ഇവരിടപെടും കേട്ടോ. നമ്മൾ എഴുതിയിട്ടുണ്ട്, ഇടപെടും. ഇനി ഇല്ല നടന്നിട്ടില്ല, നമുക്ക് നേരിട്ട് തന്നെ ചെയ്യാം കേട്ടോ.
മാതൃകാപരമായിട്ടുള്ള ഇടപെടലല്ലേ? ഒരു ആവശ്യം ചോദിച്ചുകൊണ്ട് ഒരു നടക്കാൻ ശേഷിയില്ലാത്ത വ്യക്തികളുടെ മാനസികാവസ്ഥ, ബുദ്ധിമുട്ട് ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുമ്പോഴാണല്ലോ ഈ എവരുടെ കൂടി നികുതിപ്പണം വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ച് ഞണ്ണുന്നവരാണല്ലോ സർക്കാർ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത്. ആ പണം മേടിക്കുമ്പോൾ അവരുടെ ഏതെങ്കിലും ആവശ്യവുമായിട്ട് ഇതുപോലുള്ള പാവപ്പെട്ട ഭിന്നശേഷിക്കാരൊക്കെ വരുമ്പോൾ 7 വർഷമായിട്ട് ഒരു കാര്യവും ചെയ്തു കൊടുക്കുന്നില്ലെങ്കിൽ ഇവരൊക്കെ മനുഷ്യരാണെന്ന് പറയാൻ പറ്റൂ? ഇപ്പൊ ഈ അടുത്ത ദിവസം നമ്മൾ കണ്ടില്ലേ, ക്ഷേമ പെൻഷൻ പോലും കൈയിട്ട് വാരുന്ന അവരുടെ പേരിൽ ഈ ഗസറ്റഡ് ഉദ്യോഗസ്ഥർ വരെ ഇരുന്ന് വാങ്ങുന്ന ഉദാഹരണങ്ങൾ നമ്മൾ കേട്ടതാണ്. അതുപോലത്തെ ഒരു ഉദാഹരണമാണ് ഈ കാണുന്നത്. ആ ഒരു കാര്യത്തിൽ റിയാസ് നടത്തിയ ഇടപെടലിനെ അഭിനന്ദിക്കേണ്ടിയിരിക്കുകയാണ്. പറപ്പിക്കണം എല്ലാത്തിനെയും. ഈ ശമ്പളവും മേടിച്ചുകൊണ്ട് അർഹതപ്പെട്ട സേവനങ്ങൾ കൊടുക്കാതെ അവരെ ഇട്ട് ബുദ്ധിമുട്ടിക്കുക, കാലുപോലുമില്ലാത്ത മനുഷ്യർ 7 വർഷമായിട്ട് എത്രയോ തവണ ഈ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരെ ആശ്രയിച്ച് കാണും. ആ സന്ദർഭങ്ങളിലെല്ലാം പാവപ്പെട്ടവർ കരുതുന്നത് രാഷ്ട്രീയക്കാരാണ് ഇതൊന്നും ചെയ്തു കൊടുക്കാത്തത്. അല്ല, ഈ നാട്ടിൽ പലപ്പോഴും ഉദ്യോഗസ്ഥരാണ് ഇത്തരം കാര്യങ്ങളിൽ അലംഭാവം വരുത്തുന്നത്, വീഴ്ച വരുത്തുന്നത്. പക്ഷേ പഴി കേൾക്കുന്നത് ആരാണ്? അത് രാഷ്ട്രീയക്കാരാണ്. കാര്യം 5 വർഷം കൂടുമ്പോൾ രാഷ്ട്രീയക്കാർ മാറി പുതിയ ഭരണസമിതി വരും. പക്ഷേ ഉദ്യോഗസ്ഥരെ സംബന്ധിക്കുന്നിടത്തോളം ഒരു സീറ്റിൽ കയറിയാൽ പെൻഷൻ ആകുന്നവരെ അവിടെ ഇരിക്കും. അതിനുശേഷം അവർ ഇരുന്നു കൊണ്ട് ഈ കൈമടക്കുന്ന ആചാരം കിട്ടിയാലേ കാര്യങ്ങൾ ചെയ്യുള്ളൂ. അവർക്ക് എന്തൊക്കെ ഗുണമുണ്ടാകും അവിടെ മാത്രമേ കാര്യങ്ങൾ ചെയ്യാൻ ഉത്സാഹമുള്ളൂ. അല്ലാത്തതിനൊക്കെ തഴഞ്ഞവിടെ ഇടുന്നൊരു അവസ്ഥ. അതിനാണ് കരുതലും കൈത്താങ്ങും പോലുള്ള അദാലത്തുകൾ ഗുണം ചെയ്യുന്നത്. ആ ഒരു ഇടപെടൽ റിയാസ് നടത്തിയിരിക്കുന്നത് അത് ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ഇടപെടലാണ്. ആ വ്യക്തിക്ക് വരും ദിവസങ്ങളിൽ വീൽ ചെയർ കിട്ടിയില്ലെങ്കിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരിൽ നിന്ന് പണം പിടിച്ചെടുത്ത് തന്നെ ആ വീൽ ചെയർ വാങ്ങിക്കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കണം. അതാണ് ചെയ്യേണ്ടത്. എന്തായാലും ഈ വിഷയത്തിൽ പുറത്തു വന്ന ദൃശ്യം റിയാസിനെ സംബന്ധിക്കുന്നിടത്തോളം അഭിനന്ദനം അർഹിക്കുന്ന ഇടപെടലാണ്. ഉദ്യോഗസ്ഥരോട് വിട്ടുവീഴ്ചയില്ലാതെ തന്നെ ഇടപെടേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാര്യം ജനങ്ങൾക്ക് അർഹമായിട്ടുള്ള സേവനങ്ങൾ ഗവൺമെന്റ് സർവൻസ് എന്നുള്ള നിലയ്ക്ക് ചെയ്തു കൊടുത്തില്ലെങ്കിൽ അതിന് അർഹിച്ച ശിക്ഷ കിട്ടണം. അതിന് കൈമടക്ക് കിട്ടിയാലേ ഞാൻ ചെയ്യുള്ളൂ എന്ന നിലപാടുണ്ടെങ്കിൽ അവരെ ഒന്നും ഇതിൽ വച്ചു പൊറുപ്പിക്കേണ്ട കാര്യമില്ല. അവരൊക്കെ ഇനി ഒരിക്കലും പെൻഷനും വാങ്ങിക്കരുത്, ശമ്പളവും വാങ്ങിക്കരുത് എന്ന നിലപാടിലേക്ക് സർക്കാർ ശക്തമായി കടന്നു കഴിഞ്ഞാൽ ഓരോ ഫയലുകളും ഓരോ ജീവിതങ്ങളാണെന്നുള്ള തിരിച്ചറിവ് ഇവർക്കുണ്ടാകും. ഓരോ കസേരകളിലിരുന്ന് മര്യാദയ്ക്ക് ജനങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന സാഹചര്യം ഉണ്ടാകും. മുഴുവൻ ഉദ്യോഗസ്ഥരെ കുറിച്ചല്ല ഈ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഒരു ന്യൂനപക്ഷ വിഭാഗക്കാരുണ്ട്. ഏത് കാര്യത്തിൽ വന്നാലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക, അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പോക്കറ്റിലേക്ക് ഇട്ടാൽ മാത്രമേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കൂ എന്ന നിലപാടുള്ളവർ, അവരെ ഉദ്ദേശിച്ച് തന്നെയാണ്, അവരെയൊക്കെ ഈ തരത്തിൽ തന്നെയാണ് നേരിടേണ്ടതെന്ന് പറഞ്ഞു വെക്കുകയാണ്.